ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് ഒനിയൻ പാലം പറഞ്ഞ ഭാഗത്താണ്. ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇവിടുന്ന് നമ്മൾ കുറ്റിപ്പുറം ഭാഗത്തോട്ടാണ് പോകുന്നത്. കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ് ബാക്കി ഉള്ള വീഡിയോയിൽ കാണാനുള്ളത്. അപ്പോൾ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ റോട്ടിൽ മണ്ണ് നിരത്തുന്നുണ്ട്, അതേപോലെ ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകുന്നുണ്ട്. എന്തൊക്കെയാ ഇവിടെ പല രീതിയിലുള്ള വർക്കുകൾ ഇവിടെ നടക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞാൽ ഇവിടെ ഇതുപോലെയുള്ളൊരു രീതിയിലുള്ള വാളാണ് കെട്ടിയിട്ടുള്ളത്. എന്താ പറഞ്ഞാൽ നമ്മളെ കട്ട വെച്ചുള്ള ഇതല്ല, ഇതിൻ്റെ പേരെന്താ എനിക്കറിയില്ല. ഒരു ലോക്ക് ചെയ്ത് വെച്ചേക്ക, കുറേ കല്ലും വെച്ച് പടുത്തതിന് ശേഷം ലോക്ക് ചെയ്ത് വെച്ച ഒരു രീതിയിലുള്ള ഇവിടെ ഉള്ളത്. അത് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴുകി പോവാൻ നല്ലതായിരിക്കും എന്ന് തോന്നുന്നുണ്ടത്. ഈ പാടത്തൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ കാണേണ്ടത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇനി കുറ്റിപ്പുറം ഭാഗത്തോട്ട് മുക്കിൽ പീടിക ആ ഭാഗത്തോട്ടൊക്കെയാണ് ഇനി നമുക്ക് പോകാനുള്ളത്. ആ ഭാഗത്തോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വളാഞ്ചേരി ഭാഗത്തുനിന്ന് കുറ്റിപ്പുറം ഭാഗത്തോട്ടാണ് ഇനി പോകുന്നത്. ആ ജംഗ്ഷനിലേക്ക് പോയി നോക്കാം അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന്. ഇപ്പം നമ്മൾ അണ്ടർപാസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന വണ്ടികൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. വളാഞ്ചേരി ഭാഗത്തോട്ട് കയറി അങ്ങോട്ട് പോകും. പിന്നെ മറ്റ് കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങളൊക്കെ അതിൻ്റെ ആ സൈഡിലൂടെയുള്ള സർവീസ് റോഡിലൂടെയും പോകും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ. പിന്നെ ഇവിടെ കട്ട വെച്ചൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കൊക്കെ കാണാം നിങ്ങൾക്ക്. പിന്നെ ഇതിൻ്റെ വേറെ ഒന്ന് പറയുകയാണെങ്കിൽ ബാരിക്കേഡിൻ്റെ വർക്ക് പകുതി ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചേക്കണ്. വർക്ക് കഴിഞ്ഞിട്ടില്ല ഫുള്ളായിട്ട്. പാലത്തിൻ്റെ മുകളിൽ ഭാഗത്ത് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കമ്പിയൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അടിപൊളിയായിട്ടാണ് വർക്ക് നടക്കേണ്ടത്. ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് മുക്കിൽ പീടിക ഭാഗത്താണ്. മുക്കിൽ പീടിക ഭാഗത്ത് ഒരു ഓവർപാസ് ഉണ്ട്. ആ ഓവർപാസ് കണ്ടില്ലേ, ഇതാണ് ആ ഓവർപാസ്. ഇതിൻ്റെ സൈഡിലുള്ള വാളിൻ്റെ എല്ലാവിധ സിമൻറ്റ് സ്പ്രേ ചെയ്ത് വെച്ച എല്ലാ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ഇവിടെ ചെയ്യാനുള്ളത് സെൻട്രലിലുള്ള ക്രാഷ് ബാരിയർ, അതുപോലെ കുറച്ച് മറ്റുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കാനുള്ളത്. പിന്നെ മുന്നിൽ ഇത് അണ്ടർപാസിൻ്റെ ഓവർപാസിൻ്റെ അടുത്തുള്ള ഭാഗത്തൊന്നും ടാർ ചെയ്തിട്ടില്ല. അവിടുന്ന് അങ്ങോട്ടാണ് ഇനി ടാറിങ് നടക്കാനുള്ള ഭാഗം. അവിടുന്ന് അങ്ങോട്ട് ഉയർന്ന് മണ്ണിട്ട് പൊങ്ങിയ ഭാഗമായതുകൊണ്ട് അവിടുന്ന് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊണ്ടുവരുന്ന ഭാഗമാണ്. ആ ഭാഗത്തോട്ടാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. നമുക്കിതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോയി നോക്കാം. ഇതിൻ്റെ എല്ലാ വർക്കും കുറേ നേരത്തെ കഴിഞ്ഞതുകൊണ്ട് അവിടുത്തെ ഭാഗങ്ങളൊക്കെ ക്ലിയറാണ്. ഇനി ഇതിൻ്റെ അടിഭാഗത്തൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ അവിടെയുള്ള കാഴ്ചകൾ കണ്ടില്ലേ. ഇതാണ് ഇങ്ങനെ ചുമരിൽ സ്പ്രേ ചെയ്ത് വെച്ചത് കാഴ്ച. ഇവിടെയൊക്കെ നല്ല ഉഷാറായിട്ട് വർക്ക് നടന്നിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇതാണ് ഓവർപാസ്. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ചളിയാണ്. ഇപ്പോൾ അങ്ങോട്ടൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇനി ടാറിങ് ചെയ്യാനുള്ളത്. ടാറിങ്ങിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ശേഷം മഴ വന്നതുകൊണ്ട് കുറച്ച് സ്റ്റേ ആയതാണ്, ഒന്ന് ഡിലേ ആയതാണ് ഈ ഭാഗത്തൊക്കെ. ഇവിടെയും അതുപോലെ തന്നെയാണ് ഓവർപാസ് നമ്മൾ കാണാൻ. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ പഴയ പോലത്തെ ആ രീതി തന്നെയാണ് ഇവിടെയും ഇതിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് പോകാനൊരു വഴിയില്ല, ഫുള്ളായിട്ട് ചളിയായതുകൊണ്ട് അവിടെ പോയി എടുക്കണം എന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങോട്ട് പോകാൻ പറ്റണില്ല. നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെയൊക്കെ ഉള്ള വർക്ക് നടക്കുന്നത് അടിപൊളിയായിട്ട്. ഇതിൻ്റെ സൈഡിലൂടെ ഒരു ഡ്രൈനേജ്, റോട്ടിലുള്ള വെള്ളമൊക്കെ ഒഴുകി പോകാനുള്ള അതൊക്കെ നേരത്തെ തന്നെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നിന്നാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇനി നമുക്ക് പാണ്ടികശാല ഭാഗത്തോട്ട് അങ്ങോട്ടൊക്കെ പോവാണ്ട് ആ ഭാഗത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടുത്തെ നല്ല രീതിയിലുള്ള വർക്ക് പറഞ്ഞാൽ നല്ല രീതിയിൽ വർക്ക് തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് സ്ട്രോങ് ആയ രീതിയിലുള്ള ഒരു ഓവർപാസ്സാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൻ്റെ ഈ ചുമരുമൊക്കെ നോക്കുമ്പോൾ അറിയാം, എല്ലായിടത്തും ഫില്ലായിട്ടാണ് ഇവിടുത്തെ. ഒരു തരത്തിലും വിള്ളിച്ച് അങ്ങനെ ഒന്നും തോന്നൂല. ഇപ്പം നമ്മൾ അവിടുന്ന് വിട്ടു. നല്ലൊരു റോഡ് കുറച്ച് ഭാഗത്ത് പാണ്ടികശാല ഭാഗത്ത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡിലും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിലൂടെ വാഹനങ്ങൾ പോകുന്നില്ല, വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ അതിലൂടെ ഒന്ന് വാഹനം ഓടിക്കുക. ഈ ഭാഗത്തൊക്കെ ഇനി എന്താ ചെയ്യേണ്ട വർക്കുകൾ പറഞ്ഞാൽ ലൈറ്റിൻ്റെ വർക്ക്, അതുപോലെ ഇതിൻ്റെ ലൈനിങ് ഇടാൻ, മാർക്കിങ്, അങ്ങനത്തെ ഒരുപാട് വർക്കുകൾ ചെയ്യാനുള്ളത്. പിന്നെ ഒരു കോട്ട് ടാറിങ് ഉണ്ട്. അങ്ങനെയാണ്. ഇതാണ് നമ്മളിപ്പോൾ മുക്കിൽ പീടിക അങ്ങോട്ടാണ് ഇപ്പോൾ ഓടിച്ചു പോകുന്നതിന്, ആ ഭാഗത്തോട്ടാണ് പോകേണ്ടത്. ഇതിൻ്റെ കുറച്ച് മുന്നേ ഉള്ള ഭാഗത്താണ് ഇപ്പോൾ ഈ കാണേണ്ട കാഴ്ച. അതാ മുക്കിൽ പീടിക ഓവർപാസ്സാണ് കാണുന്നത്. അപ്പോൾ പാണ്ടികശാലയാണ് എത്തിയിട്ടുള്ളത്. പാണ്ടികശാല ഭാഗത്ത് ഇവിടെ നല്ല പാറയൊക്കെ ഉള്ളൊരു ഭാഗമാണ്. പാറ ഇടിച്ച് ആണ് ഇവിടെ സർവീസ് റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ കണ്ട ഇവിടെ നമ്മൾ കട്ട വെച്ച് പടക്കാനുള്ള ഒരുക്കങ്ങളിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം മഴയൊക്കെ പെയ്തുകൊണ്ട് ആകെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. മഴ വന്നതിൻ്റെ ശേഷമുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെയൊക്കെ ഉള്ളത്. ഇവിടെ കണ്ടില്ലേ, അത്രയൊക്കെ ഹൈറ്റിൽ നിന്ന് ആണ് ഇവിടേക്ക് പാറയൊക്കെ മണ്ണൊക്കെ നീക്കിയിട്ടുള്ളത് കാണാം. സർവീസ് റോഡിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച. നമുക്ക് അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ദാ വലിയൊരു മല പോലെ ഉള്ളൊരു ഭാഗമുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് ഇടിച്ച് പൊളിച്ച് ഇറക്കിയ കല്ലും മണ്ണാണ്. ഇതൊക്കെ ഇനി ലെവൽ ചെയ്ത് ആ അണ്ടർപാസിൻ്റെ അങ്ങോട്ട് നിരത്തി വിടാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ ഹൈറ്റക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ മുകളിലെത്തിക്കാണ്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ സർവീസ് റോഡ് കാണാം നമുക്ക്. ഇവിടുന്ന് ഇങ്ങനെ അണ്ടർപാസിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അവിടെ കാണാം. നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. ഇവിടെ കുറേ പാറയൊക്കെ പൊടിച്ച് കൂട്ടിയിട്ട് കാണാം. പഴയ റോഡ് ആ കാണുന്നത്. ഇതാണ് പാണ്ടികശാല ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ മഴ ആയതുകൊണ്ട് കുഴിയിലൊക്കെ വെള്ളം നിറഞ്ഞെടുക്കുന്നത് കാണാം. ഇവിടെ നിന്ന് ഇനി നമുക്ക് അണ്ടർപാസിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. അവിടെയുള്ള എന്തൊക്കെയാണ് വർക്ക് അവിടെ നടന്നിട്ടുള്ളത് വിശദമായിട്ട് നമുക്ക് പോയി നോക്കിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പാണ്ടികശാല ഭാഗത്താണ്. പാണ്ടികശാല ഭാഗത്ത് ഇവിടെയൊക്കെ പറഞ്ഞാൽ കട്ട വെച്ച് പൊന്തിക്കുന്ന വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കുറേ നേരത്തെ കഴിഞ്ഞതാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ഒരു സൈഡിൽ മാത്രമേ മണ്ണിട്ട് ഇങ്ങനെ ലെവൽ ചെയ്തായിട്ടുള്ളൂ. മറ്റു ഭാഗത്തേക്കൊന്നും വേണ്ടത്ര വർക്ക് നടന്നിട്ടില്ല. അവിടെയും ഇങ്ങനെ കട്ട വെച്ച് പൊക്കുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ അങ്ങ് കാണാം ഈ അണ്ടർപാസിന് ഒരു ചെറിയൊരു ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയൊരു ചെരിവുണ്ട്. സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഉയർന്ന ഭാഗമായിട്ട് കാണേണ്ടത്. അത് വെള്ളമൊക്കെ ഒഴുകി പോകാൻ റോഡിൻ്റെ ഡിസൈന് അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് അണ്ടർപാസിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. റോഡ് പണിയൊക്കെ അവിടെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് കൊടന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ജോയിൻറ്റ് ചെയ്യാനുള്ള അതിൻ്റെ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതിന് വേണ്ടിയുള്ള എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് മണ്ണിട്ട്. ഇനി ഇവിടെ കുറച്ച് ഭാഗങ്ങളിൽ കൂടി കട്ട വെച്ച് പൊക്കി ലെവൽ ചെയ്യാനുണ്ട്. ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അവിടെയും കുറച്ച് ഭാഗത്ത് കട്ട വെച്ച് പൊക്ക ലെവൽ ചെയ്യാനുണ്ട്. എന്നാലാണ് പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ ഒരേ ലെവലിലേക്ക് മാറുള്ളൂ. ഇതാണിപ്പോൾ പാണ്ടികശാല ഭാഗത്തു നിന്നുള്ള കാഴ്ച. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ടൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.